എടത്വ ചെക്കിടിക്കാട്ടിൽ എടിഎം തകർന്ന് കവർച്ച നടത്താൻ ശ്രമം നടന്ന സ്ഥലത്ത് പോലീസ് നായയെ എത്തിച്ച് പരിശോധന നടത്തി. ചൊവ്വാഴ്ച പുലർച്ചെ 2-ഓടെയാണ് ഫെഡറൽ ബാങ്ക് പച്ച ചെക്കിടിക്കാട് ശാഖയിലെ എടിഎം തകർത്ത് മോഷണശ്രമം നടന്നത്. കവർച്ചാ സമയത്ത് ബാങ്ക് ഹെഡ് ഓഫീസിൽ വിവരം ലഭിച്ചതോടെ ബാങ്ക് അധികൃതർ പോലീസുമായി ബന്ധപ്പെട്ടു. പോലീസ് എത്തിയപ്പോഴേക്കും മോഷ്ടാവ് ശ്രമം ഉപേക്ഷിച്ച് കടന്നിരുന്നു. പോലീസ് ബാങ്ക് ജീവനക്കാരെ വിളിച്ചു വരുത്തി സിസിടിവി ദൃശ്യം പരിശോധിച്ചു. റെയിൻകോട്ട് കൊണ്ട് ശരീരം പൂർണ്ണമായും മറച്ച ഇയാൾ ഇരുമ്പ് വെട്ടുകത്തി ഉപയോഗിച്ച് എടിഎം തകർക്കുന്ന ദൃശ്യം സിസിടിവിയിലുണ്ട്. കൃത്യം നടത്തിയ ശേഷം എടത്വ തകഴി റോഡിന്റെ തെക്ക് ഭാഗത്തേക്കുള്ള ഇടവഴിയിലൂടെ നടന്നു പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സംഭവ സ്ഥലത്തെത്തിയ ഡിവൈഎസ്പി കെ എൻ രാജേഷ് ബാങ്ക് മാനേജർ പാർവതിയിൽ നിന്ന് വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. എടത്വ ഇൻസ്പെക്ടർ എം അൻവറിന്റെയും എസ്ഐ എൻ രാജേഷിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവെടുത്തു. പോലീസ് നായ സച്ചിൻ മണം പിടിച്ച് ചെക്കിടിക്കാട് തെക്കേത്തലയ്ക്കൽ പാലത്തിൽ മറുകരയിലുള്ള കുറ്റിക്കാട്ടിൽ വരെ എത്തി നിന്നു. വിരലടയാള വിദഗ്ധ പ്രതിഭ, ഫോട്ടോഗ്രാഫർ ബിൻസ്, ഡോഗ് സ്ക്വാഡിലെ ശ്രീകാന്ത്, സീനിയർ സിപിഒമാരായ പ്രദീപ് കുമാർ, ശ്രീരാജ്, രാജീവ്, ജസ്റ്റിൻ രാജ് എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി.